ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീക്കറേണ്ടതാ. അല്ലാഹു ഖബറുടെ അദാബ് അല്ലാഹു തരാതിരിക്കട്ടെ.
ആമീൻ.
ഖബറൊരു സംഭവമാണ്. അള്ളാഹു ഖബറിൽ നമുക്ക് സന്തോഷം അള്ളാഹു നൽകട്ടെ. ദുനിയാവില് നമ്മളെ കുറ്റം പറഞ്ഞവരും നമ്മളെ വേദനിച്ചവരൊക്കെ പടച്ച റബ്ബിന്റെ മുന്നിൽ ഉത്തരം പറയേണ്ടി വരും. എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റട്ടെ.
ആമീൻ.
കേട്ടോ, ഇൻഷാ അല്ലാഹ് സ്വലാത്തുൽ ഫാത്തിഹിലേക്ക് കടക്കുക. അതൊരു അത്ഭുതമാണ്. Swalathul fathih അത്ഭുതമാണ്. സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. Swalathul fathih കൊണ്ട് എല്ലാം നേടാൻ കഴിയും. സ്വലാത്തുൽ ഫാത്തിഹിനെ കൊണ്ട് എല്ലാം നേടാൻ കഴിയും. ഇത്രയേറെ അനുഗ്രഹമുള്ള ഒരു സ്വലാത്ത് വേറെ ഇല്ല. നിങ്ങളെ ചൊല്ലുന്ന സ്വലാത്തുണ്ടല്ലോ, അതിനേക്കാൾ വലിയ വേറൊരു സ്വലാത്ത് ഇല്ല. അതാണ് സ്വലാത്ത്. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ 6 ലക്ഷം പ്രതിഫലം. അത് ഒരു സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ എന്ന് പറഞ്ഞാൽ തന്നെ അടക്കപ്പെട്ടത് തുറക്കുക എന്നാണ്. സ്വലാത്തുൽ ഫാത്തിഹിന്റെ അർത്ഥം തന്നെ മരണമല്ലാത്ത, കേട്ടോ, മരണമല്ലാത്ത എല്ലാത്തിനും സ്വലാത്തുൽ ഫാത്തിഹ് ഒരു അനുഗ്രഹമാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മരണമല്ലാത്ത എല്ലാത്തിനും സ്വലാത്തുൽ ഫാത്തിഹ് അനുഗ്രഹമാണ്. നമ്മൾ അള്ളാഹിനോട് എന്താ ചോദിക്കുന്നത്, അതിന് ഉത്തരം. ഇത് ഇജാസത്തോട് കൂടി ആരെങ്കിലും ഒരാളെ ചൊല്ലിയാൽ സ്വലാത്തുൽ ഫാത്തിഹ് ഇജാസത്ത് വാങ്ങണം, എന്നിട്ടെങ്ങാനും നിങ്ങളെ ചൊല്ലിയാൽ നിങ്ങൾ ഒരിക്കലും നരകം കടക്കൂല.
മനസ്സിലായി?
ഒരു വട്ടം ചൊല്ലിയാൽ
ആരെങ്കിലും ഒരാള് ഒരു സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയാൽ അവന്റെ 400 കൊല്ലത്തെ പാവം അല്ലാഹു പുറത്തു കൊടുക്കുമത്രേ. അതാണ്. പക്ഷേ ഇന്ന് കേരളത്തിൽ അൽഹംദുലില്ലാ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഇജാസത്ത് കൊടുക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ് ഞാൻ. ഇന്ന് എല്ലാ മജ്‌ലിസിലും സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ട്. പണ്ടത് ആർക്കും അറിയില്ലായിരുന്നു. പക്ഷെ ഇത് നമ്മൾ ഇന്ത്യയിലല്ല, മറ്റുള്ള എല്ലാ രാഷ്ട്രത്തും ഇത് 10,000 ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ചിരുന്ന് ചെല്ലുന്ന സ്വലാത്താണ്. എന്ത്?
വിദേശ രാജ്യത്ത്.
വിദേശ രാജ്യത്ത് സുഡാനിലൊക്കെ നിങ്ങൾ കാണണം അല്ലേ, ലക്ഷക്കണക്കിന് ആളുകൾ ഇരുന്ന് ചെല്ലുന്ന കാണണം.
ലക്ഷക്കണക്കിന് ആൾക്കാർ വലിയ ഷെയ്ഖിന്റെ
അള്ളാഹു ഭാഗ്യം നൽകട്ടെ കേട്ടോ.
ആമീൻ.
എന്നാൽ ഇന്ന് ഭയങ്കര ഫളിലാണ്. സുബ്ഹാനല്ലാഹ്, ഇന്നത്തെ ഫളിലും നയന മനോഹരമാണ്. എല്ലാ പ്രതീക്ഷകളും തെറ്റി അവസാനം ഉള്ള പ്രതീക്ഷ സ്വലാത്തുൽ ഫാത്തിഹ. അവസാനം പ്രതീക്ഷ സ്വലാത്തുൽ ഫാത്തിഹ. നിങ്ങൾ കേൾക്കണോ? ഇന്ന് ഇപ്പൊ കഴിഞ്ഞ ഈ സ്വലാത്ത് ഒരു ഉമ്മ കാസർഗോഡ് നിന്ന് വന്നിട്ടൊരു മോതിരം തന്നു. എന്തിനറിയോ? മരണത്തോട് മല്ലടിച്ചിരുന്നു, ക്യാൻസർ വന്നിട്ട് ഡോക്ടർമാർ ഒഴിവാക്കി. അങ്ങനെ എല്ലാ ദിവസവും സുബഹി നിസ്കാരം കഴിഞ്ഞാൽ സ്വലാത്തുൽ ഫാത്തിഹ വെച്ച് ഇങ്ങനെ കേൾക്കും. സുബ്ഹാനല്ലാഹ്, ആ രോഗം ഖാലിഖായ റബ്ബ് ശിഫയാക്കി കൊടുത്തു. ഇവിടെ വന്നൊരു മോതിരം തന്നു എനിക്ക് എത്തിയ മക്കൾക്ക്. സ്വലാത്തുൽ ഫാത്തിഹ നിയമം നമുക്ക് കിട്ടുന്ന നിയമത്തൊക്കെ സ്വലാത്തുൽ ഫാത്തിഹ കൊണ്ടാണ്. ഇന്ന് നിങ്ങൾ കേൾക്കണോ? ഒരു ഉമ്മയും ഒരു വാപ്പയും ഒരു മകനും വന്നു. കേൾക്കണങ്ങള്. ആ മകന്റെ കഴുത്തിൽ വലിയ മുഴ വന്നു. 3 തവണ ഓപ്പറേഷൻ ചെയ്തു. നാലാമത്തെ തവണയും ആ മുഴ വന്നു. ഡോക്ടർമാര് പറഞ്ഞു പ്രശ്നമാണ്, വലിയ ഓപ്പറേഷൻ ചെയ്യണം. സുബ്ഹാനല്ലാഹ്, കുടുംബം കരച്ചിലായി, വലിയ കരച്ചിലായി. അങ്ങനെ ഇരിക്കുമ്പോ ആരോ പറഞ്ഞു, ഇതൊരു കാര്യം ചെയ്യും, ഓപ്പറേഷൻ ചെയ്യുന്നതിന്റെ മുമ്പ്, നാലാമതൊരു ഓപ്പറേഷൻ ചെയ്യുന്നതിന്റെ മുമ്പ് നീ ഒരു സ്വലാത്തുൽ ഫാത്തിഹ മജ്‌ലിസിന്റെ അത് നിന്റെ വീട്ടിൽ തുറന്നു വെക്ക്. സുബഹി കഴിഞ്ഞിട്ട് നൂറ ഹബീബിന്റെ മജ്‌ലിസ് നിന്റെ വീട്ടിൽ തുറന്നു വെക്ക്. അള്ളാഹു നിന്റെ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്കിനെ ഇറക്കി തരും. എന്റെ കുട്ടിക്കൊരു തീരുമാനം ഉണ്ടാകുക.
അങ്ങനെ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസ് കേൾക്കാൻ തുടങ്ങി. അങ്ങനെ കൊടക്കാട് വന്നു, കണ്ടപ്പോൾ പേടിച്ചു, വലിയ പ്രശ്നമായി. എന്നോട് പറഞ്ഞു ഡോക്ടർമാർ വീണ്ടും ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഡോക്ടർമാർ പറഞ്ഞോ അത് ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓപ്പറേഷൻ ഇല്ലാതെ അള്ളാഹു കഴിച്ചിലാക്കി തരട്ടിയാണ്.
മക്ക മുഫ്തി സയ്യിദ് അലവി ബുഖാരി പറയുന്നു, സ്വലാത്തുൽ 4 ഫാത്തിഹ ഒരു വട്ടം ചൊല്ലിയാൽ 10,000 ചൊല്ലിയത് 1000.
കേട്ടോ? അപ്പോ സ്വലാത്തുൽ ഫാത്തിഹ് നിഅമത്താണ്. എന്നിട്ട് ആ കുടുംബ സ്വലാത്തുൽ ഫാത്തിഹ് കേൾക്കാൻ തുടങ്ങി. ഇവിടെ വന്നു. ഞാൻ പറഞ്ഞു ഡോക്ടർമാർ ഓപ്പറേഷൻ പറഞ്ഞോ അതുപോലെ ചെയ്യണം. ആ തിരിച്ചുപോയി. ഡോക്ടർമാര് സുബ്ഹാനല്ലാഹ് ഒരു പിന്നെ 10 ദിവസത്തിന്റെ ഉള്ളിൽ ഡേറ്റ് കൊടുത്തു. ഈ മൂന്നെണ്ണം സ്വലാത്തുൽ ഫാത്തിഹ കേൾക്കാൻ തുടങ്ങി. കൊടക്കാട് വന്നപ്പോ ഞാൻ പറഞ്ഞു, നിങ്ങൾ പേടിച്ചണ്ട, അള്ളൊരു വഴി കാണിച്ചു തരും. അള്ള വഴി കാണിച്ചു കൊടുത്തു. രാത്രി കിടന്നുറങ്ങി. രാത്രി കിടന്നുറങ്ങി നേരം വെളുത്തപ്പോ എന്താ സംഭവിച്ചല്ലോ? ലാസ്റ്റ് കേട്ടോ, ലാസ്റ്റ് കേട്ടോ. അള്ള കുഴക്കൂല, അള്ള കുഴക്കൂല കേട്ടോ. അള്ളാഹു നമ്മളെ പരാജയപ്പെടുത്തൂല. ആ മകനും ഉപ്പയും വന്ന് സന്തോഷം കൊണ്ട് കരയാ. രാത്രി കിടന്നുറങ്ങിയപ്പോ നേരം വെളുത്ത് നോക്കിയപ്പോ സംഭവിച്ചത് അത്ഭുതമാണ്. ഇറങ്ങി അവിടെ റഹ്മത്തിന്റെ മാലാഖമാരെ അള്ള ഇറക്കിക്കൊടുത്തു. പാപ്പ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം, ആ മകനെ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം. അതാണ് സ്വലാത്തുൽ ഫാത്തിഹ്. അല്ലാഹു ഈ മജ്‌ലിസിരിക്കുന്നവർക്കൊക്കെ സ്വർഗം അല്ലാഹ് വാജിബാക്കട്ടെ, നരകം അല്ലാഹ് ഹറാമാക്കട്ടെ.
ആമീൻ. ആമീൻ.